ആൺകുട്ടി കേട് വരുന്നതിൻ്റെ കാരണം ഉമ്മയാണ്. കോളേജ് വിട്ടാണ്ട് ആൺകുട്ടികളെ കൂടെ വരിക, അടുക്കളയിൽ കൂടെ വരിക, പെൺകുട്ടികളെ കൂടെ വരിക, സിറ്റ് ഔട്ട് കൂടെ വരിക. കോളേജ് വിട്ട് വരുമ്പോൾ പെൺകുട്ടികൾ സിറ്റ് ഔട്ട് കൂടെ വരിക, ആൺകുട്ടികളോ മെല്ലെ പോയിട്ട് അടുക്കളയുടെ അത് എങ്ങനെ കയറി വരിക ചെയ്യുക. എന്താ കാരണം? ആൺകുട്ടികൾക്ക് ഉമ്മാൻ്റെ പിന്തുണയാണ് വേണ്ടത്, പെൺകുട്ടികൾക്ക് വാപ്പാൻ്റെ പിന്തുണയാണ് വേണ്ടത്. ഇതന്നെ സംഗതി, ഇതന്നെ സംഗതി പറയണത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റണം. അതുകൊണ്ട് രണ്ടാമത്തേത് ശരീരത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ പരിപാലനം. ഇനി മൂന്നാമത്തേത് സ്വഭാവത്തിൻ്റെ പരിപാലനം. സ്വഭാവം പരിപാലിക്കുക എന്താ? ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും സ്വഭാവം എന്താ വെച്ചാൽ അതന്നെയാണ് കുട്ടികൾക്ക് ഉണ്ടാകുക. സ്വഭാവം പരിപാലിക്കപ്പെടണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കണം. ഒന്ന് മര്യാദ, മറ്റൊന്ന് ശീലം. രണ്ട് കാര്യമാണ് സൂക്ഷിക്കേണ്ടത്. മര്യാദ ക്ലിയറാക്കിയാൽ ആരാധനകൾ, ഇബാദത്തുകൾ ക്ലിയറാകുന്നതാണ്. മര്യാദ റെഡിയായാൽ ഇബാദത്ത് ക്ലിയറാവും. നമ്മളെല്ലാ മര്യാദയും പോകുക എപ്പോഴാണ് നിങ്ങൾ തിന്നാൻ കണ്ടാലാണ്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്നറിയില്ല, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടോ? നമ്മളെല്ലാം മര്യാദ എപ്പോഴാണ് പോവുക? തിന്നാൻ. ഇപ്പം ഇവിടെ ഓരോ ഗ്ലാസ് ചായ കൊടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാ അച്ചടക്കം പോകും. ഓരോ ഗ്ലാസ് ചായ എല്ലാവർക്കും ഇവിടെ കൊടുത്താൽ മതി, തിന്നാൻ കണ്ട. അതുകൊണ്ട് തന്നെ മര്യാദകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട മര്യാദ ഭക്ഷണം കഴിക്കുമ്പോൾ കാണിക്കുന്ന മര്യാദയാണ്. അതുകൊണ്ട് മക്കളെ മര്യാദ പഠിപ്പിക്കണമെങ്കിൽ തിന്നാൻ പഠിപ്പിക്കണം. ഇസ്ലാം പറഞ്ഞ മാതിരി ഭക്ഷണം കഴിക്കാൻ പഠിപ്പിച്ചാലാണ് മര്യാദ ഉണ്ടാകുക. ഭക്ഷണത്തിലെ മര്യാദയുള്ളവൻ ജീവിതത്തിൽ മൊത്തത്തിൽ മര്യാദയുള്ളവനായിരിക്കും. രണ്ടാമത് ശീലങ്ങളാണ് പഠിപ്പിക്കേണ്ടത്. ശീലങ്ങളിലെ അടിസ്ഥാന ശീലം ദാനശീലമാകുന്നു. ശീലങ്ങളിലെ അടിസ്ഥാന ശീലം ദാനശീലമാണ്. ഭക്ഷണം എന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ പരിപാലനത്തിലും വരും, സ്വഭാവത്തിൻ്റെ പരിപാലനത്തിലും വരും. കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചാണ് സ്വഭാവം ഉണ്ടാകുക എന്നാണ്. ഈ ഭക്ഷണം നന്നാകുക എന്ന് പറഞ്ഞാലേ തൊയ്യിബായിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. തൊയ്യിബാകുക എന്ന് പറഞ്ഞാൽ ഹലാലായാൽ പോരാ തൊയ്യിബാകാൻ. ഹലാല് വേറെയാണ്, തൊയ്യിബ് വേറെയാണ്. തൊയ്യിബുകൾ എല്ലാം ഹലാലായിരിക്കും, ഹലാല് മൊത്തം തൊയ്യിബല്ല. പടച്ചോനെ, നിങ്ങൾക്ക് മനസ്സിലാകണ്ടല്ലോ അല്ലേ? എന്തൊരു ഉഷാറില്ലാത്തതെന്നാവും, എനിക്കറിയില്ല. എല്ലാവരും ചൊല്ലി അന്ത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇങ്ങോട്ട് നോക്കി എല്ലാവരും. ഭക്ഷണം നന്നാവുക എന്ന് പറഞ്ഞാൽ ചിക്കനായിരിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം, തൊയ്യിബായിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. തൊയ്യിബാകുക എന്ന് പറഞ്ഞാൽ നൽകുന്നവൻ മനസ്സിന് സന്തോഷത്തോടുകൂടെ തരുന്നു എങ്കിൽ അതിനെയാണ് തൊയ്യിബ് എന്ന് പറയുക. വാങ്ങുന്നവൻ്റെ സന്തോഷമല്ല, തരുണോൻ്റെ സന്തോഷമാണ് തൊയ്യിബിൽ പരിഗണിക്കുക. തരുന്ന ആൾക്ക് വളരെയധികം റാഹത്തായിട്ടാണ് അത് തന്നിട്ടുള്ളത് എങ്കിൽ അത് തൊയ്യിബാവും. തരുന്ന ആൾക്ക് റാഹത്തൊന്നുമില്ല എന്നാൽ തൊയ്യിബാവൂല. ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ടത്തെ കാലത്തൊക്കെ നമ്മളെ പള്ളിയിലൊക്കെ ഉസ്താദുമാർക്ക് നാട്ടിൽ ചെലവ് കൊണ്ടുവരുന്ന ചില പേരുണ്ടാവും. അവർ ഒന്നുകിൽ കൃഷിയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഭൂസ്വത്തുള്ളവരായിരിക്കും. ഇങ്ങനത്തെ പെരേന്നാണ് ചെലവ് കൊണ്ടുവരിക. കൃഷിയുള്ളവരാണെങ്കിൽ കന്യമാസത്തിൽ കൊയ്താൽ, നെല്ല് കൊയ്താൽ ഒരു കൊല്ലം ചോറ് ഇക്കാനുള്ള നെല്ല് പത്തായത്തിൽ കയറ്റിയിടും. ബാക്കി ഓരോ ചാക്ക് ഈരണ്ട് ചാക്കൊക്കെ വിറ്റാൽ ചൊവ്വാഴ്ച ചന്തക്ക് പോയിട്ട് ഉണക്കൽ മീനും ഉപ്പും മുളകും വാങ്ങാനുള്ള പൈസ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ കൂട്ടാനെന്ന് പറഞ്ഞാൽ തൊടുന്ന് പറിക്കണേ താളവും തവരിയും മുരിങ്ങയും പയറും ഒക്കെ അത് പറമ്പിലുണ്ടാക്കണതുമാണ്, അതിനൊട്ട് പൈസയും വേണ്ട. അതുകൊണ്ട് നാളെ ഉച്ചക്കൊരു രണ്ടാൾ ഭക്ഷണത്തിനുണ്ടാവും അങ്ങോട്ട് ഇട്ടോ എന്ന് പറഞ്ഞാൽ വന്നോട്ടെ അറിയും, ഒരു കുഴപ്പമില്ല അറിയും. അതേ സമയത്ത് പള്ളിൻ്റെ മൂത്രപ്പുര പൊളിച്ച് നേരാക്കുന്നുണ്ട്, ഒരു 1000 റുപ്യ നിങ്ങളെ വക സംഭാവന ചെയ്തട്ടെ എന്ന് ചോദിച്ചാൽ പിന്നെ ഇപ്പോൾ അവിടെ ഒന്നുമില്ല, അടുത്ത കൊയ്യൽ കയ്യട്ടെ, നെല്ല് വിറ്റിട്ട് തരാം എന്ന് പറയും. പൈസ തരാൻ പ്രയാസമാണ്, ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടില്ല, അങ്ങനത്തെ നിന്നാണ് കൊണ്ടുവരിക. സന്തോഷപൂർവ്വം പോലും ഭക്ഷണം തരും. പിന്നെ ഇപ്പോൾ കുറേ കാലമൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാനൊക്കെയാണ് കമ്മിറ്റിയിലുള്ളത്, പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ ആയിട്ട്. അപ്പോൾ ഫസ്റ്റ് ജനറൽ ബോഡി കഴിഞ്ഞ് ആദ്യത്തെ മീറ്റിംഗ് തന്നെ എടുക്കുന്ന തീരുമാനം എന്താ പറയുക? നിങ്ങൾ മഹല്ലിലെ എല്ലാ വീട്ടിൽ നിന്നും പള്ളികൾക്ക് ചെലവ് കൊണ്ടുവരണം, അല്ലെങ്കിൽ മയ്യത്ത് കൊണ്ടുവരണ്ട തീരുമാനം. എന്തായി എന്നറിയങ്ങൾ? ഇനിയിപ്പോൾ പണ്ടാറടക്കം വ്യാഴാഴ്ച മൂല്യർക്കുള്ള ചെലവുമാണ്, അതാണ് കഴിഞ്ഞിട്ടിട്ട് വേണം എന്ന് വിചാരിച്ചിട്ട് പണ്ടാറടക്കണ ചെലവ് ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരും. ഇതിനെയാണ് തൊയ്യിബല്ലാത്ത ഭക്ഷണം എന്ന് പറയുന്നത്. ഇതൊരു ഉദാഹരണം, അങ്ങനെ കുറേ ഉണ്ട്. നിങ്ങൾ പറയാൻ മറന്നാലും ഞാൻ പിന്നെ വരാൻ മറക്കണ്ടാന്ന് കരുതിങ്ങാണ്ട് നേരത്തെ തന്നെയാണ് പോന്നതാണ് എന്ന് കല്യാണത്തിനെ.
പറയാൻ മറന്നാൽ പോകാം, പക്ഷെ ചോറ് കഴിക്കണമെങ്കിൽ മറന്ന തന്നെയെന്ന് ഉറപ്പാകോളം പറയണം, അല്ലാതെ ചോറ് കഴിക്കാൻ പാടില്ല. തന്നെ സംഗതി, തന്നെ സംഗതി. തൊയ്യിബാവണമെങ്കിൽ വളരെ പ്രയാസമാണ്. ഇതിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നാട്ടിൽ വാടക കിട്ടാൻ 3 പീഡിയ റൂമും 2 ക്വാർട്ടേഴ്സും ഒക്കെ കൂടി ഇങ്ങനെ ഉണ്ടായി ഇങ്ങോട്ട് ഉഷാറായി വന്നപ്പോത്തിന് അറബി ഏകദേശം യത്തീങ്ങാനെ ചേർക്കാൻ പറ്റിയ കോലത്തിലായിട്ടുണ്ട്. മെലിഞ്ഞിട്ട് മേശൻ്റെ അടിയിൽ കൂടി എടുത്തതാണ്. അത്യാവശ്യം ഇങ്ങനെ പീഡിയ റൂമൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് കൊടുത്താൽ നേരാവൂല എന്നാണ് ഇപ്പം ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് തിരിഞ്ഞില്ലെങ്കിൽ ഒട്ട് തിരിയില്ല. ഇതാണ് സംഗതി. അപ്പൊ ഹലാലായാൽ പോരാ, തൊയ്യിബാവണം. ഏറ്റവും നല്ല വരുമാനം ഗവൺമെൻറ് ജോലിയാണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അഭിപ്രായക്കാരൻ തന്നെയാണ്, അതിനോട് യോജിക്കുന്നു. പക്ഷേ ഗവൺമെൻറ് ജോലിക്കാരുടെ കൂട്ടത്തിൽ നിന്ന് ദീനിന് ഇൽമിന് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാർ വരൽ വളരെ അപൂർവമാണ്. അത് ഫക്കീറന്മാരെന്നേ വരുള്ളൂ. ഈ ഗവൺമെൻറ് ശമ്പളം പറ്റുന്ന ആളുകളിൽ നിന്ന് കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്, റിട്ടയർഡ് അവരൊക്കെ ഉണ്ട്. ഞാൻ ആരും ആക്ഷേപിക്കാൻ വേണ്ടി പറയില്ല കേട്ടോ, ഒരു വസ്തുത. അവരിൽ നിന്ന് ദീനിന് നേതൃത്വം നൽകുന്ന ഖാളിമാര്, വിധികർത്താക്കള്, ഖുത്ബ ഓതുന്നവര്, പ്രഭാഷണം നടത്തുന്നവര്, ദർസ് നടത്തുന്നവര്, ഇങ്ങനെയുള്ള ആളുകൾ വരൽ വളരെ പ്രയാസമായിരിക്കും. എന്താ കാരണം എന്നറിയ നിങ്ങൾ? എല്ലാവരെയും അങ്ങനെ പറയല്ല കേട്ടോ, എല്ലാവരെയും അങ്ങനെ പറയല്ല. ആകെ 150 ദിവസേ പണിയുള്ളൂ. ആ 150 ദിവസത്തിന് മുഴുവൻ ഹാജരാവൂല. ഹാജരായ ദിവസം ഒരു ഒപ്പിടണമെങ്കിൽ പൈസ വേറെ കൊടുക്കണം. ഇതന്നെ സംഗതി. 1000 ഉറുപ്പ്യക്ക് പണിയെടുത്തിട്ട് 950 ഉറുപ്പ്യ മതി എന്ന് പറഞ്ഞാൽ ബർക്കത്തുണ്ടാവും. 1000 ഉറുപ്പ്യക്ക് പണിയെടുത്തിട്ട് 1500 ഉറുപ്പ്യക്ക് വാശി പിടിച്ചാൽ ബറക്കത്തില്ലാത്ത 500 ഉറുപ്പ്യ വരും. അതന്നെ സംഗതി. ഉള്ള പണി നേരങ്ങത്തിലെടുത്താൽ മതി, ബർക്കത്തുണ്ടാവും. ഉള്ള പണി നേരങ്ങത്തിലെടുക്കണം. അതിന് വേറെ നൈപ്പൂലി പറഞ്ഞിട്ട് വേറെ വാങ്ങാതിരിക്കണം. എക്സ്ട്രാ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ അത് ഏറ്റെടുത്ത് ചെയ്യണം. അല്ലാതെ ശമ്പളം കുറക്കണം എന്നല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കിട്ടുന്ന ശമ്പളത്തിനനുസരിച്ച് ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുകയാണെങ്കിൽ സംഗതി ബറക്കത്തുണ്ടാവും, അല്ലെങ്കിൽ ബറക്കത്തില്ലാത്ത സമ്പത്തായിട്ട് മാറും. ഗവൺമെൻറ് ജോലിക്ക് എല്ലാവരും പരിശ്രമിക്കണം. ഏറ്റവും നല്ല വരുമാന മാർഗം അതാണ്. ഞാനതിനെ 100% പിന്തുണക്കുന്നു. പക്ഷേ ജോലി ഇല്ലാത്തവൻ്റെ സ്വഭാവവും ജോലിയുള്ളവൻ്റെ സ്വഭാവവും വ്യത്യാസപ്പെടുന്നുണ്ട്. ഒരു പണി കിട്ടാൻ വേണ്ടിയിട്ട് കഴുതക്കാല് വരെ പിടിക്കാൻ തയ്യാറാവും. ജോലിയാണ് കിട്ടിയാൽ ചില പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ, ചില പഞ്ചായത്ത് ഓഫീസിൽ ചെന്നാൽ, ചില വില്ലേജ് ഓഫീസിൽ ചെന്നാൽ മോത്ത് കോക്കാത്ത കുറച്ച് സൈസ് മനുഷ്യന്മാരുണ്ടാവും അവിടെ. ഓല് ജോലി കിട്ടുന്നതിന് മുന്നേ ഈ സ്വഭാവം എന്നല്ല, ജോലി കിട്ടിയതിൻ്റെ ശേഷം ഈ സ്വഭാവത്തിലേക്കാണ് മാറിയതാണ്. അവിടെ നിന്ന് മാറിയിട്ട് ഈ തൊഴിൽ എന്തിനുള്ളതാണ്, ഞാനിതിൻ്റെ ശമ്പളം പറ്റുന്നത് എന്തിനാണ് എന്ന ബോധ്യത്തോടു കൂടി നന്നായിട്ട് പ്രവർത്തിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ബർക്കത്തുണ്ടാവും, മക്കൾ നേരാവുകയും ചെയ്യും, അപ്പോൾ തൊയ്യിബാവുകയും ചെയ്യും, അല്ലെങ്കിൽ തൊയ്യിബാവൂല എന്നാണ് ഞാൻ പറഞ്ഞത്.
കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് ഞാനൊരിക്കൽ മദീനയിൽ ചെന്ന സമയത്ത് അവിടെ ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടു. അപ്പോൾ അയാളിനോട് സങ്കടകരമായ ഒരു കാര്യം പറഞ്ഞു. അയാൾക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഫർണിച്ചർ ഒന്നിച്ചിറക്കിയിട്ട് അത് കടകളിൽ സെയിൽ ചെയ്യുക, എന്നിട്ട് പൈസ പിരിക്കുക, ഇങ്ങനത്തെ ഒരു കമ്പനിയാണ്, ഒരു രജിസ്റ്റേർഡ് കമ്പനിയാണ്. ചൈനയിൽ നിന്നും മലേഷ്യയിൽ നിന്നുമൊക്കെ നല്ല ഒന്നാം തരം ഫർണിച്ചറുകൾ ഇറക്കിയിട്ട് കടകളിലൊക്കെ കൊടുക്കുക, എന്നിട്ട് പൈസ പിരിക്കുക, അങ്ങനെ കുറേ ജോലിക്കാരൊക്കെ ഉള്ളൊരു കമ്പനിയാണ് അയാൾ നടത്തുന്നത്. 6 മാസത്തെ ലീവിന് എല്ലാ ഇടപാടുകളും മാനേജറെ ഏൽപ്പിച്ചങ്ങാണ്ട് നാട്ടിൽ പോന്നു. 6 മാസം കഴിഞ്ഞ് ചെന്നപ്പോഴേക്ക് ഇതേപോലത്തെ വേറൊരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് അതിൻ്റെ പേരിൽ സാധനങ്ങൾ ഇറക്കിയിട്ട് വിതരണം ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇയാൾ വന്നേക്കിന് കയ്യും കണക്കും കൊടുത്താണ്ട് പറഞ്ഞു ഞാൻ പോവുകയാണ്. ഒരാളെ ശമ്പളത്തിൽ നിന്നിട്ട് അതേമാതിരത്തെ വേറെ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് സാധനം ഇറക്കിങ്ങാണ്ട് സെയിൽ ചെയ്തിട്ട് മജ്ലിസുന്നൂർക്ക് 313 റുപ്യ വേണ്ട, ബദരീങ്ങളോ അവൻ്റെ 313 റുപ്യ കാത്തിക്കല്ല കുട്ടികൾ നന്നാവാൻ വേണ്ടിയിട്ട്. ഇതന്നെയാണ് ഈ പറഞ്ഞ സംഗതി.